നമസ്കാരം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ക്രമക്കേടുകൾക്കെതിരെ ആഞ്ഞടിച്ച് രാഹുൽ ഗാന്ധി. ഇന്നലെ ഡൽഹിയിലെ AICC ആസ്ഥാനത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ വർഷങ്ങളായി ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചിരുന്ന വോട്ട് മോഷണത്തിനെതിരെ ശക്തമായ തെളിവുകളാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. പവർ പോയിന്റ് പ്രസന്റേഷനും കെട്ടുകണക്കിന് രേഖകളും നിരത്തിക്കൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തിയത്. ഇലക്ഷൻ കമ്മീഷൻ ഇലക്ട്രോണിക് വിവരങ്ങൾ പ്രതിപക്ഷവുമായി പങ്കുവെച്ചു കഴിഞ്ഞാൽ വെറും അരമണിക്കൂർ കൊണ്ട് കൊണ്ടുവരാൻ പറ്റുന്ന തെളിവുകളാണിതെന്നും അത് പങ്കുവയ്ക്കാത്തതുകൊണ്ട് 6 മാസത്തോളവും ഇതിൻ്റെ പിറകിൽ നടന്നു രേഖകളും തെളിവുകളും സംഘടിപ്പിക്കുകയായിരുന്നു. കണ്ടെത്തിയ തെളിവുകളിൽ ഇരട്ട വോട്ടുകൾ ചെയ്തവർ മാത്രം 12,000-ത്തോളം വരും. പിന്നെ തെറ്റായ വിലാസത്തിലെ വ്യാജ വോട്ടർമാർ 40,000-ഉം ഒറ്റ മുറിയിൽ ചേർക്കപ്പെട്ട വോട്ടർമാർ 10,500-ഉം ഫോട്ടോ ഇല്ലാത്ത വോട്ടർമാർ 4,100-ഉം. അതുപോലെ തന്നെ കന്നി വോട്ടർമാർക്ക് വേണ്ടി അപേക്ഷിക്കേണ്ട ഫോമാണ് ഫോം 6. അതിൻ്റെ നഗ്നമായ ലംഘനമാണ് ഉണ്ടായത്. ഇത് ദുരുപയോഗം ചെയ്തത് 34,000-ത്തോളം പേരാണ്. 80ഉം 60ഉം വയസ്സ് ഉള്ളവർ വരെ വോട്ടിനായി അപേക്ഷിക്കുന്നു. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇടയിൽ 4 മാസത്തിൽ 40 ലക്ഷത്തോളം വോട്ടിൻ്റെ വർധനവാണ് ഉണ്ടായത്. കോൺഗ്രസ് NCP Shiv Sena സഖ്യം ഉജ്ജ്വല വിജയം നേടിയ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റ തിരിച്ചടി ഇതിന് ഉദാഹരണമാണ്. പലരുടെയും വോട്ടർ പട്ടികയിലെ പിതാവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ കുറെ അക്ഷരങ്ങളാണ്. ആയിരക്കണക്കിന് വോട്ടർമാരുടെ യഥാർത്ഥ മേൽവിലാസമോ ഒന്നുമില്ല. പലരുടെയും വീട്ടു നമ്പർ 0 ആണ്. അതിൽ ആദിത്യ ശ്രീവാസ്തവ എന്നയാൾ കർണാടകയിലും മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലുമൊക്കെ വോട്ട് ചെയ്തതായിട്ട് രേഖകളുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഒരു ആറ്റം ബോംബ് ഇന്ത്യയിൽ വലിയ കോളിളക്കങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇത് ആദ്യഘട്ടമാണെന്നും ഇനിയും ഒരുപാട് തെളിവുകൾ പുറത്തുവിടുമെന്നും രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രതിപക്ഷം ഇത് ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടുവാനും പാർലമെന്റിൽ ഉന്നയിക്കാനുമാണ് ശ്രമം. ഇലക്ഷൻ കമ്മീഷനോട് ഒന്നേ പറയാനുള്ളൂ, അത് രാഹുൽ ഗാന്ധി പറഞ്ഞത് തന്നെയാണ്. നിങ്ങൾ ഈ രാജ്യത്തെ ജനാധിപത്യത്തെ തകർക്കാൻ ഉള്ളവരല്ല, ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ ഉള്ളവരാണ്. നിങ്ങൾ അത് നിർവഹിക്കണം. നിങ്ങൾ അത് ചെയ്തില്ലെങ്കിൽ ഈ ജനാധിപത്യ രാജ്യത്തെ ജനങ്ങൾ നിങ്ങൾക്ക് മൂക്കുകയറിടും, ഉറപ്പ്.